ഇടുക്കിയിൽ ശക്തമായ മഴ തുടരുന്നു. ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് ജില്ലയിലെ നാല് അണക്കെട്ടുകൾ ഉയർത്തി. മഴക്കെടുതിയിൽ ഇതുവരെ നാല് ദശാംശം മൂന്ന് അഞ്ച് കോടി രൂപയുടെ കൃഷിനാശം ഉണ്ടായതായാണ് കണക്കുകൾ. മഴ തുടരുന്നതിനാൽ ജില്ലയിലെ മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ, ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വെള്ളിയാഴ്ച കളക്ടർ അവധി പ്രഖ്യാപിച്ചു.
ജില്ലയുടെ പല മേഖലകളിലും അതിശക്തമായ മഴ തുടരുകയാണ്. പലയിടങ്ങളിലും മരം കടപുഴകി വീണും മണ്ണിടിഞ്ഞും അപകടങ്ങളുണ്ടായി. കുമളിയിൽ നിർത്തിയിട്ടിരുന്ന ലോറിക്ക് മുകളിലേക്ക് മരം കടപുഴകി വീണ ഒരാൾ മരിച്ചു. ചേലച്ചുവട് കത്തിപ്പാറയിൽ ഇരുചക്ര വാഹനത്തിന്റെയും കാറിന്റെയും മുകളിലേക്ക് മരം കടപുഴകി വീണു. അപകടത്തിൽ ബൈക്ക് യാത്രികന് പരിക്കേറ്റു. ഇദ്ദേഹത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശക്തമായ മഴയിലും കാറ്റിലും ജില്ലയിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ അറുപത്തിരണ്ട് വീടുകൾ തകർന്നതായാണ് കണക്കുകൾ. ഇതിൽ ആറ് വീടുകൾ പൂർണ്ണമായും അൻപത്തിയാറ് വീടുകൾക്ക് ഭാഗികമായും കേടുപാടുകൾ സംഭവിച്ചു. ജില്ലയിൽ ഇതുവരെ നൂറ്റി പന്ത്രണ്ട് വീടുകൾ തകർന്നതായാണ് കണക്കുകൾ. കൂടാതെ മഴ ശക്തമായതിനെ തുടർന്ന് അഞ്ച് ദുരിതാശ്വാസ ക്യാമ്പുകളും തുറന്നു. തൊണ്ണൂറ്റിയാറ് ദശാംശം അഞ്ച് രണ്ട് മില്ലിമീറ്റർ മഴയാണ് ജില്ലയിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പെയ്തത്. കൂടാതെ ജില്ലയിലെ അഞ്ച് ഷട്ടറുകൾ തുറന്ന് ജലം പുറത്തേക്ക് ഒഴുക്കുന്നുമുണ്ട്. മലങ്കര, കല്ലാർകുട്ടി, പാംബ്ല, പൊന്മുടി, മൂന്നാർ ഹെഡ് വർക്ക്സ് അണക്കെട്ടുകളാണ് തുറന്നിരിക്കുന്നത്. ഇടുക്കി, മുല്ലപ്പെരിയാർ അണക്കെട്ടുകളിലെ ജലനിരപ്പിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും അധികൃതർ അറിയിച്ചു. കൂടാതെ കനത്ത കാറ്റിലും മഴയിലും ജില്ലയിൽ നാല് ദശാംശം മൂന്ന് അഞ്ച് കോടി രൂപയുടെ കൃഷിനാശം സംഭവിച്ചതായാണ് കണക്കുകൾ. ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് ദശാംശം ഒന്ന് മൂന്ന് ഹെക്ടർ സ്ഥലത്തെ വിവിധ കാർഷിക വിളകൾ നശിച്ചു. രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് കർഷകരുടെ കൃഷിയാണ് നശിച്ചത്. മെയ് പതിനഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള കാലയളവിലെ പ്രാഥമിക കണക്കാണിതെന്ന് പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ അറിയിച്ചു. വാഴ, ഏലം, കുരുമുളക്, റബ്ബർ, കൊക്കോ എന്നിവയാണ് കൂടുതലായും നശിച്ചത്. മഴയും ശക്തമായ കാറ്റും തുടരുന്ന സാഹചര്യത്തിൽ അപകടങ്ങൾ ഒഴിവാക്കാനായി ജില്ലയിലെ മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ, ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും മുപ്പതാം തീയതി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി അവധി പ്രഖ്യാപിച്ചു. റെസിഡൻഷ്യൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി ബാധകമല്ലെന്നും ഉത്തരവിൽ പറയുന്നു.